നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. പാവപ്പെട്ടവർക്ക് ചികിത്സിക്കാൻ ഇന്ന് കേരളത്തിൽ ഒരു സംവിധാനവുമില്ലെന്നും കേരളത്തിലെ സാധാരണക്കാർ പിണറായി വിജയന്റെ ഭരണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും മന്ത്രി വീണ ജോർജ് സ്ഥാനം രാജിവെച്ച് വാർത്താ വായനയിലേക്ക് തിരിച്ചു പോകണമെന്നും സന്ദീപ് വാര്യർ പെരിന്തൽമണ്ണയിൽ പറഞ്ഞു. കേരളത്തിലെ രോഗികൾക്ക് ഒരു പാരസെറ്റാമോൾ പോലും വാങ്ങി നൽകാൻ കഴിയാതെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയതെന്നും സന്ദീപ് വാര്യർ പെരിന്തൽമണ്ണയിൽ നടന്ന കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണയിൽ കുറ്റപ്പെടുത്തി.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രി വീണ ജോർജിനെയും രൂക്ഷഭാഷയിൽ വിമർശിച്ചുകൊണ്ടാണ് KPCC വക്താവ് സന്ദീപ് വാര്യർ പെരിന്തൽമണ്ണ കോൺഗ്രസ് കമ്മിറ്റി ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ സാധാരണക്കാർ ചികിത്സിക്കാൻ സംവിധാനമില്ലാതെ പൊറുതിമുട്ടിയിരിക്കുകയാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.
ഇത് ഒരു മെഡിക്കൽ കോളേജിലെ മാത്രമല്ലല്ലോ, കോഴിക്കോടാണെങ്കിലും മഞ്ചേരിയാണെങ്കിലും പാലക്കാടാണെങ്കിലും പത്തനംതിട്ടയാണെങ്കിലും കോട്ടയമാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും ആലപ്പുഴയാണെങ്കിലും കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളുടെയും അവസ്ഥ ഏതാണ്ട് ഇത് തന്നെയല്ലേ? കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളുടെയും അവസ്ഥ ഏതാണ്ട് ഇത് തന്നെയല്ലേ? സാധാരണക്കാരായ വ്യക്തികൾക്ക്, പാവപ്പെട്ടവർക്ക് ചികിത്സിക്കാൻ ഇന്ന് യാതൊരു സംവിധാനവുമില്ല. പകർച്ചവ്യാധികൾ വന്നാൽ, കേവലം ഒരു പനി വന്നാൽ പോലും മരണത്തിന് കീഴടങ്ങുക എന്നല്ലാതെ കേരളത്തിലെ പാവപ്പെട്ടവന് മറ്റൊരു വഴിയുമില്ലാത്ത കാലമായി ഈ കെട്ടകാലം മാറിയിരിക്കുന്നു. അപ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി മയോ ക്ലിനിക്കിലേക്ക് പോയിരിക്കുന്നത്. എവിടെയാ മയോ ക്ലിനിക്ക്? അമേരിക്കയിലാണ് മയോ ക്ലിനിക്ക്. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് ഏറ്റവും മികച്ച ചികിത്സ കൊടുക്കണമെന്നുള്ള കാര്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു തർക്കവുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ അസുഖം മാറാൻ ലഭ്യമാകുന്ന ഏറ്റവും മികച്ച ചികിത്സ തന്നെ നൽകണം, അതിലൊരു തർക്കവുമില്ല. പക്ഷേ കോടിക്കണക്കിന് രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ഇന്നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ നികുതി കൊടുത്തുണ്ടാക്കിയ പണം കൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പിക ചെലവാക്കി മുഖ്യമന്ത്രിയെ അമേരിക്കയിലെ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകുമ്പോ ആ നികുതി കൊടുത്ത പാവപ്പെട്ടവൻ സർക്കാർ ആശുപത്രിയിൽ പനി പിടിച്ച് പോയി കഴിഞ്ഞാൽ അവനൊരു പാരസെറ്റമോളെങ്കിലും ലഭ്യമാവുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകാൻ.
ധർണയിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. DCC secretary CK Haris മുഖ്യപ്രഭാഷണം നടത്തി. DCC secretary Saseendran Mankada, KPCC member Benny Thomas, Fasal Muhammad, DCC അംഗങ്ങളായ KS Aneesh, Ajith Melattur, PT Mohandas, Majeed, TK Rajendran തുടങ്ങിയവരും സംസാരിച്ചു. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.